ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 10 കൊല്ലവും പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് എന്താണ് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ചെയ്തത്? എന്താണ് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റം? എന്താണ് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന ആ ഒരു പുരോഗതി എന്ന് പറയുന്നവരോട് യഥാർത്ഥത്തിൽ പറയാനുള്ള അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു വലിയ കാര്യമാണ് ഇന്ത്യൻ റെയിൽവേയിൽ വന്ന ഒരു അത്യാധുനിക മാറ്റമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ആർക്കും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന ഇത്രയും വലിയ കാലയളവിൽ ഉണ്ടാകാതിരുന്ന വലിയ മാറ്റങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദിയുടെ 10 കൊല്ലങ്ങൾ കൊണ്ട് ഉണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുവാണ്. വലിയ അത്യാധുനിക സൗകര്യങ്ങൾ തന്നെയാണ് ഇന്ത്യൻ റെയിൽവേ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറുന്ന തരത്തിൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ, ട്രെയിനുകളായാലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളായാലും എല്ലാ തരത്തിലും ഇന്ത്യൻ റെയിൽവേ ലോകോത്തര നിലവാരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കുറ്റം പറയുന്നവർ പോലും ഉള്ളിൽ ചിന്തിക്കുന്നുണ്ടാവും ഇത്രയധികം മാറ്റമോ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ വന്നിരിക്കുന്നതെന്ന്. ഇതൊക്കെ തുടർന്ന് പോകണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി ആയിരിക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ പല മാറ്റങ്ങളും തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം 100% പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യം തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് 2500 ജനറൽ പാസഞ്ചർ ട്രെയിൻ കോച്ചുകൾ, 50 പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ, ഗുണനിലവാരം ഉയർത്താൻ പുത്തൻ കർമ്മ പദ്ധതികളുമായിട്ട് ഇന്ത്യൻ റെയിൽവേ വന്നിരിക്കുകയാണ്. അതായത് റെയിൽവേ ഗതാഗതത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ പുത്തൻ കർമ്മ പദ്ധതികളുമായി ഇന്ത്യൻ റെയിൽവേ. 2500 പുതിയ ജനറൽ പാസഞ്ചർ കോച്ചുകൾ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുന്നു. ഇതിനു പുറമെ 10,000 കോച്ചുകൾക്കുള്ള അനുമതി കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാർക്കും അതുപോലെ തന്നെ കുറഞ്ഞ നിരക്കിൽ മികച്ച ട്രെയിൻ യാത്ര എന്ന് പ്രധാനമന്ത്രിയുടെ സ്വപ്നം അമൃത് ഭാരതിലൂടെ സാക്ഷാത്കരിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന 2 അമൃത് ഭാരത് എക്സ്പ്രസുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. രാജ്യത്തുടനീളം സർവീസ് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി 50 ട്രെയിനുകളുടെ നിർമ്മാണം കോച്ച് ഫാക്ടറികളിൽ നടക്കുകയാണ്. 150 അമൃത് ഭാരത് ട്രെയിനുകൾക്ക് കൂടി അനുമതി ലഭിച്ചു കഴിഞ്ഞു. തീവണ്ടി യാത്രകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ പുതിയ സംവിധാനങ്ങൾ നടപ്പാക്കും. ട്രെയിൻ അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കാൻ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയ കവചിന്റെ 4ാം പതിപ്പ് ഉടൻ പുറത്തിറക്കാനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രഥമ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ഇതിനായി വിഭാവനം ചെയ്ത ആദർശ് സ്റ്റേഷൻ സ്കീമിന് കീഴിൽ 1250 റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണമാണ് ഇതുവരെ പൂർത്തിയായത്. ഇതിന്റെ അടുത്ത ഘട്ടമായി സ്റ്റേഷനുകളെ സിറ്റി സെന്ററാക്കി വികസിപ്പിച്ച് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുന്ന അമൃത് ഭാരത് പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷം 5300 കിലോമീറ്ററോളം പുതിയ ട്രാക്കുകൾ പൂർത്തീകരിച്ചതായും 800 കിലോമീറ്റർ ട്രാക്ക് നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നരേന്ദ്രമോദി വന്നതിന് ശേഷം തന്നെയാണ് ഇത്ര അധികം വലിയ തോതിൽ നടന്നിരിക്കുന്നത് എന്ന കാര്യം യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊക്കെ തന്നെ കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന സമയത്തും ചെയ്യാൻ പറ്റുമായിരുന്ന കാര്യങ്ങളാണ്. അവർ എന്ത് ചെയ്തു എന്നുള്ളത് അവരോട് തന്നെ ചോദിക്കേണ്ട ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയെ പോലെ നമ്മുടെ രാജ്യം അത്ര കണ്ടങ്ങ് വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ റെയിൽവേ മാത്രമല്ല, നമ്മുടെ റോഡ് വികസനങ്ങളായാലും എല്ലാ തരത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു മാറ്റങ്ങൾ അതും അതിവേഗത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിയിപ്പോൾ കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ ഇനി എത്ര കണ്ട് ശ്രമിച്ചാലും മോദിയെ പോലെ ആകാൻ പറ്റത്തില്ല എന്നുള്ളതും മോദിയുടെ അടുത്തെത്താൻ സാധിക്കത്തില്ല എന്നുള്ളതും വ്യക്തമായി പറയാൻ സാധിക്കുന്ന 100% ഉറപ്പാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.